കാർ ലോൺ എടുക്കുന്നതിന് മുൻപ് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നൊന്ന് നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: നിങ്ങൾക്ക് ശരിക്കും കാർ ലോൺ ആവശ്യമുണ്ടോ? കാർ നിങ്ങൾക്ക് അത്യാവശ്യമാണോ അതോ വെറും ഒരു ആഡംബരമാണോ? നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ലോൺ എടുക്കുന്നത് ശരിയായ തീരുമാനമാണോ എന്ന് സ്വയം ചോദിക്കുക. പൊതുഗതാഗത മാർഗങ്ങൾ ഉപയോഗിച്ചാൽ മതിയോ അതോ സെക്കൻഡ് ഹാൻഡ് കാറുകൾ പരിഗണിക്കാമോ? ലോൺ എടുക്കാതെ കാർ വാങ്ങാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. ലോൺ എടുക്കാൻ തീരുമാനിച്ചാൽ അടുത്ത പണി ക്രെഡിറ്റ് സ്കോർ മെച്ചപ്പെടുത്തുകയാണ്. നിങ്ങൾ മുൻപ് ലോണോ ക്രെഡിറ്റ് കാർഡോ എടുത്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി തിരിച്ചടച്ചോ എന്നതിന്റെ രേഖയാണ് ക്രെഡിറ്റ് സ്കോർ. സിബിൽ സ്കോർ എന്നും പറയും. നല്ല ക്രെഡിറ്റ് സ്കോർ ഉണ്ടെങ്കിൽ ബാങ്കുകാർ ലോൺ തരും, കുറഞ്ഞ പലിശയ്ക്കും കിട്ടും. അതുകൊണ്ട് ലോണിന് അപേക്ഷിക്കുന്നതിന് മുൻപ് ക്രെഡിറ്റ് സ്കോർ ഒന്ന് ചെക്ക് ചെയ്യുക. പോരാത്തതിന് മെച്ചപ്പെടുത്താനും നോക്കുക. ലോണിന്റെ മെയിൻ അട്രാക്ഷൻ പലിശ നിരക്കാണ്. കുറഞ്ഞ പലിശ നിരക്ക് കിട്ടുന്നിടത്തേക്ക് ചാടാം. പലിശ പ്രധാനമായിട്ടും രണ്ട് ടൈപ്പ് ഉണ്ട്: ഫിക്സഡ്, വേരിയബിൾ. ഫിക്സഡ് പലിശയാണെങ്കിൽ ലോൺ തീരുന്നത് വരെ കൂടുകയുമില്ല കുറയുകയുമില്ല. വേരിയബിൾ ആണെങ്കിൽ മാർക്കറ്റ് അനുസരിച്ച് മാറും, കൂടാനും കുറയാനും ചാൻസ് ഉണ്ട്. ഏതാണ് നിങ്ങൾക്ക് നല്ലതെന്ന് നോക്കി തിരഞ്ഞെടുക്കുക. ഓരോ ബാങ്കും ഓരോ പലിശയാണ്. അതുകൊണ്ട് കുറഞ്ഞ പലിശ തപ്പിയെടുത്ത് അങ്ങോട്ടേക്ക് പോകാം.